കുറേ ദിവസങ്ങളായി അഖിൽ മാരാറിനെതിരെ ഉണ്ടെങ്കിൽ കേസ് എടുക്കുക അല്ലെങ്കിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് വല്ലതും നടന്നോന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും നടന്നിട്ടൊന്നുമില്ല. ഇതിപ്പോൾ ചെറുതായിട്ട് തണുത്ത് തണുത്ത് വരികയാണ്. ആ സമയത്താണ് അഖിൽ മാരാറുണ്ടെങ്കിൽ മാളത്തിൽ നിന്ന് വെളിയിറങ്ങി വന്ന് ഓരോ രീതിയിലുള്ള കമൻസും പോസ്റ്റും ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. അതുണ്ടെങ്കിൽ തനിക്ക് ഇങ്ങനെ പറയാനുള്ള അവകാശമുണ്ടെന്നുള്ള ഒരു രീതിയിൽ സുപ്രീം കോടതി തന്നെ അനുവദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുള്ളൊരു പോസ്റ്റ് പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറയുകയും ചെയ്ത് തനിക്കുള്ള അഭിപ്രായങ്ങൾ പറയുന്നതിന് കുഴപ്പമില്ലെന്നുള്ള രീതിയിൽ ആ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ അത് ഡിലീറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അഖിൽ മാരാർ മെയിനായിട്ട് ചെയ്തു വരുന്നൊരു കാര്യം തന്നെയാണ്, ഒരു പോസ്റ്റ് ചെയ്ത് അത് കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു വിവാഹത്തിൽ എന്തെങ്കിലും ഒരു കാര്യമാകുമ്പോഴത്തേക്ക് അതുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്തിട്ട് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതേ കണക്ക് വേറൊരു പോസ്റ്റായിട്ട് വരുന്നതായിരിക്കും. അതിനകത്ത് പറഞ്ഞ കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്, ചില സമയങ്ങളിൽ ബാക്കിയുള്ളവർക്കുണ്ടെങ്കിൽ ഇതേ കണക്കുള്ള ബാക്കിയുള്ളവർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇതിനെതിരെ പ്രതികരിക്കുക അല്ലെങ്കിൽ മനസ്സിലാവാത്തത് കൊണ്ട് തന്നെ അവരെ അധിക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്നുള്ള രീതിയിലും ആ പോസ്റ്റ് പറയുന്നുണ്ടായിരുന്നു. അത് തന്നെ തെറ്റ് ചെയ്തത് സമ്മതിക്കണമെന്നും ബാക്കിയുള്ളവർക്ക് പറയുന്ന ഒരു പോസ്റ്റുണ്ട്. പക്ഷേ ഇതിൽ മെയിൻ എന്ന് പറയുന്നത് താനൊരു തെറ്റ് ചെയ്തെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് പോലും അതിനെപ്പറ്റി ഒരു ക്ഷമ വഹിക്കുന്നില്ല. ഇപ്പോൾ എല്ലാവർക്കും തെറ്റൊന്നും പറ്റാവുന്ന രീതിയിൽ എല്ലാവർക്കും തെറ്റ് പറ്റുന്നതൊക്കെ തന്നെയാണ്. ഈ പ്രശ്നം ഭയങ്കരമായിട്ട് വലുതൊന്നും ആവത്തില്ലായിരുന്നു. ഇപ്പോൾ അഖിൽ മാരാർ തന്നെ ഒരു പോസ്റ്റോ അല്ലെങ്കിൽ വീഡിയോ ഇട്ടാൽ മതിയായിരുന്നു. ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, എന്നോട് മാപ്പാക്കണം, ഇനി ഒരിക്കലും ആവർത്തിക്കില്ല എന്നൊരു പോ വീഡിയോ അല്ലെങ്കിൽ പോസ്റ്റോ ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ആൾക്കാർ പിന്നെ അത് ഒന്നും പറയാൻ നിൽക്കത്തില്ല. പക്ഷേ അഖിൽ മാരാർ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. താൻ ചെയ്തത് ശരിയാന്നുള്ള രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം ആയത് തന്നെ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടണും അമർത്തുക. എന്നാലും ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ വരികയുള്ളൂ.